ശിവാട്ടെ.
ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. കുക്കിംഗ് വീഡിയോ എന്ന് പറയുമ്പോൾ അത്ര വലിയ വിഭവമൊന്നുമല്ല, നമ്മുടെ ഒരു മധുര പലഹാരമായ laddu. ഞാൻ എൻ്റെ മക്കൾക്ക് വൈകുന്നേരങ്ങളിൽ വെറുതെ ഉണ്ടാക്കി കൊടുക്കുന്ന കേട്ടോ. അപ്പം ഞാൻ കരുതി അത് നിങ്ങളുമായിട്ടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പം നമുക്ക് അതിൻ്റെ മേക്കിംഗ് വീഡിയോയിലേക്ക് പോകാം, വാ.
അപ്പോൾ നമുക്ക് ലഡുവിന് ആദ്യമായിട്ട് വേണ്ടത് നമ്മുടെ കടലമാവ് തന്നെയാണ്. അപ്പോൾ ഞാൻ എനിക്ക് ആവശ്യമുള്ളത്രയും കടലമാവ് ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് നം ലേശം ഉപ്പാണ് കേട്ടോ. ഉപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് മധുരമുള്ള സാധനമായാലും അതിനെ ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ലേശം ഉപ്പിടുമല്ലോ, ആ ഒരളവിലുള്ള ഉപ്പാണ് ഇടുന്നത്. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങൾക്കുള്ളതുകൊണ്ട് കെമിക്കൽ കളർ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല. നമ്മുടെ വീട്ടിൽ തന്നെ മഞ്ഞപ്പൊടിയാണ് കളറിന് വേണ്ടി ചേർക്കുന്നത്. അങ്ങനെ ഞാൻ ആ മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് നമ്മളതൊന്ന് കുഴച്ച് എങ്ങനെ നമ്മുടെ ദോശമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ രീതിയിൽ എടുക്കുക. അത് ഇങ്ങനെ ആയിരിക്കും ആ മാവ് കിട്ടുന്നത്. ഈ മാവിൻ്റെ ഈ ഒരു അളവിനനുസരിച്ചിരിക്കും നമ്മൾ ആ ഉണ്ടാക്കിയെടുക്കുന്ന ബൂന്തി എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിൻ്റെ ഷേപ്പ്. ബൂന്തി എന്ന് പറഞ്ഞാൽ ദേ ഇപ്പം നമ്മൾ ഈ ഞാനൊരു പാനിൽ എണ്ണ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ആ ഊട്ട് ഹോളുള്ള ആ തവിയുണ്ടല്ലോ, ആ തവിയിലൂടെ നമ്മുടെ മാവ് കോരി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ആ ഉണ്ടാകുന്ന ആ ഒരു വൃത്തത്തിലുള്ള ആ വട്ടത്തിലെ ബോൾ പോലത്തെ സംഭവമാണ് ബൂന്തി എന്ന് പറയുന്നത്. ഇത് ഈ വൃത്തത്തിൽ തന്നെ കിട്ടണമെങ്കിൽ നമ്മുടെ ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായിരിക്കണം. അപ്പോൾ നമ്മളിത് അങ്ങനെ കറക്റ്റായിട്ടുള്ള മാവായതുകൊണ്ട് ഇതാ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ആ ബോൾ പോലത്തെ ബൂന്തി റെഡിയായി കിട്ടുന്നുണ്ട്. ഇനി നമ്മളത് വേവാൻ വേണ്ടി വെക്കണം. വേവാൻ വേണ്ടി വെക്കുക എന്ന് പറഞ്ഞാൽ ആ ഒരു ബ്രൗൺ ഷേപ്പ് വരെ ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. നമ്മൾ ക്രിസ്പി ആകുന്ന ആ ഒരു സമയം നമുക്കറിയാമല്ലോ, ആ ഒരു രീതിയിൽ ആകുമ്പോൾ നമ്മൾ കോരിയെടുക്കണം. അങ്ങനെ നമ്മൾ അത് സിമ്മിലിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. തീ കൂട്ടി വെച്ചാൽ അത് കരിഞ്ഞു പോകും. നമുക്ക് വിചാരിക്കുന്ന കളറോ ഷേപ്പോ ഒന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല കേട്ടോ, ടേസ്റ്റും കിട്ടത്തില്ല. അങ്ങനെ ഞാൻ എല്ലാം ദാ കോരി എടുത്തിട്ട് വീണ്ടും മാവ് ചെയ് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ മാവും ഇതുപോലെ തന്നെ സിമ്മിലിട്ട് കോരി കോരി ഒഴിച്ച് ബൂന്തി റെഡിയാക്കി എടുക്കണം. അങ്ങനെ ഞാൻ എല്ലാം റെഡിയാക്കി ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവസാനമായപ്പോൾ എൻ്റെ ഷേപ്പൊക്കെ മാറി, കാര്യം ദേഷ്യം വരും, നിന്ന് നിന്ന് കുഴയുമല്ലോ നമ്മൾ. അപ്പോൾ ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ആ പാനിൽ തന്നെ ലേശം പഞ്ചസാര, അതും എൻ്റെ എനിക്ക് ആവശ്യമുള്ള അളവാണേ. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കണം. ഈ കറക്റ്റായിട്ടൊരളവ് ഓരോരുത്തരുടെ രീതിക്ക് പറയാൻ അറിയില്ല കേട്ടോ, ഞാൻ എൻ്റെ രീതിക്കാണല്ലോ. അപ്പോഴത്തേക്ക് ഇത് അതിലേക്ക് നമ്മുടെ ലേശം വെള്ളം ഒഴിച്ചിട്ട്, അതായത് പഞ്ചസാര ലായനിയാകാൻ വേണ്ടി മാത്രമുള്ള ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ അടുപ്പിൽ വെച്ച് ചൂടാക്കുകയാണ്. ഇത് ചൂടായിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അതായത് തിള വന്ന് ആ ഒരു പഞ്ചസാര മൊത്തം ലയിച്ച് വെറും വെള്ളമാകുന്നിടം വരെ നമ്മൾ തിളപ്പിക്കണമേ. അപ്പോൾ ദാ ആ ഒരു കുറുകി വരുന്നുണ്ട്, കുറുകിയല്ല കേട്ടോ, കുമിള വരുന്നുണ്ട്. പറയുന്നെല്ലാം തെറ്റി പോകുന്നുണ്ട്, എന്നോട് എല്ലാവരും ക്ഷമിക്കണേ.
അപ്പോൾ അത് എന്നിട്ട് നമ്മൾ ആ ഗ്യാസിന് വെളിയിൽ എടുത്തിട്ട് ആ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബൂന്തി ബൂന്തി അതിലേക്ക് ഇടുകയാണ്. എന്നിട്ട് ആ ആ പഞ്ചസാര ലായനി ആ വെള്ളം മൊത്തം ആ ബൂന്തി അബ്സോർബ് ചെയ്തെടുത്തോളും കേട്ടോ. എന്നിട്ട് നമ്മളത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പോൾ അതാ നമ്മുടെ ആ ഒഴിച്ച ലായനി ഒന്നും കാണുന്നില്ല, അതെല്ലാം അതിലേക്ക് കയറി പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മളത് സാധാരണ ആൾക്കാർ കുഴച്ചെടുക്കും. എനിക്ക് കുഴച്ചെടുക്കുന്നതിനോട് വലിയ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഞാൻ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടാണ് അടിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാ എല്ലാം ഞാൻ വാരിക്കൂട്ടി ആ ജാറിലേക്ക് ഇടുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് കുറച്ച് ബൂന്തി ഇങ്ങനെ മാറ്റി വെക്കാം, ലാസ്റ്റ് ആ ഉണ്ട പിടിക്കുമ്പോൾ ചേർക്കാൻ. എനിക്ക് അതിനൊന്നും വയ്യാത്തത് കൊണ്ട് ഞാൻ എല്ലാം കൂടി ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ മണത്തിന് വേണ്ടി ഏലക്കാ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഇത് രണ്ടും കൂടെ നന്നായിട്ട് അടിച്ചെടുത്തോണ്ട് വരാവേ. ആ ആ പാത്രത്തിൽ ഇരിക്കുന്നത് ആ നമ്മുടെ പഞ്ചസാര ലായനി കട്ടിയായതാണേ, വേറൊന്നുമല്ല കേട്ടോ. അപ്പോൾ ആ അടിച്ചെടുത്തതെല്ലാം കൂടെ ആ പാത്രത്തിലേക്ക് ഞാൻ ഇടുകയാണേ. എല്ലാം നന്നായിട്ട് ക്ലീനായിട്ട് അതിലേക്ക് തട്ടിയിടുന്നുണ്ട്. ഈ സമയത്താണ് നമ്മൾ നെയ്യിൽ ഉണക്ക മുന്തിരിയും അണ്ടിപ്പരിപ്പും ഒക്കെ വറുത്ത് കോരി ഇടാവേ. പക്ഷേ നിർഭാഗ്യവശാൽ ഞാനിത് ഉണ്ടാക്കാൻ നേരത്ത് എൻ്റെ കയ്യിൽ ഇതൊന്നും ഇല്ലായിരുന്നേ. അതിന് പകരം ഞാൻ നെയ്യ് വെറുതെ ചേർക്കുന്നുണ്ട് കേട്ടോ, അത് എടുക്കാനും വിട്ടുപോയി. അപ്പോൾ നിങ്ങൾക്ക് നല്ല കളർഫുള്ളായിട്ട് കാണാൻ വേണ്ടി, സോറി കേട്ടോ, എനിക്ക് ചുമയായിട്ടിരിക്കുവാണേ. അപ്പോൾ ദാ നന്നായിട്ട് ഉണ്ട പിടിച്ചെടുക്കുന്നുണ്ടേ. ഈ സമയത്ത് പക്ഷെ നമ്മുടെ ആ കറുത്ത മുന്തിരി ഉണ്ടെങ്കിൽ കാണാനൊരു ഭംഗിയായിനമായിരുന്നു. കാര്യം ആ മഞ്ഞയുടെ അകത്ത് കറുത്ത മുന്തിരി നമ്മുടെ കടയിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഒരു ഭംഗിയുണ്ടല്ലോ, അതുപോലെ കണ്ടേനമായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ ഇതൊന്നും ഇല്ലാണ്ടായിപ്പോയി. അയ്യോ, ഞാൻ പറയാൻ മറന്നുപോയി, നമ്മുടെ ഒരു ചെറിയ ചൂടിൽ തന്നെ ആയിരിക്കണം ഇത് ഉണ്ട പിടിച്ചെടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ബോള് കറക്റ്റായിട്ട് വരില്ല. എൻ്റെ കൈക്ക് താങ്ങാവുന്നതിലും കുറച്ച് ചൂട് കൂടുതലായിരുന്നു, എൻ്റെ കൈ പൊള്ളുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ പിടിച്ച് പിടിച്ചിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ഉണ്ട പിടിച്ചിടുമ്പോഴേ എൻ്റെ മക്കൾ വന്ന് ഓരോന്നോരോന്ന് എടുത്തോണ്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനത് ശ്രദ്ധിക്കുന്നില്ലായിരുന്നേ. ഞാൻ എൻ്റെ ഈ മാവിൻ്റെ അനുസരിച്ചുള്ള laddu എനിക്ക് കിട്ടിയില്ല, കാര്യം അവളുമാരിതെല്ലാം എടുത്തോണ്ട് പോകുന്നുണ്ടായിരുന്നേ. അപ്പോൾ ദാ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും thank you.